Hi friends, it's me Muhammad Sajjad. PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Master PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ യൂറോപ്യന്മാരുടെ വരവിനെ കുറിച്ചുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. ഒന്നാമത്തെ ക്ലാസ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിർബന്ധമായിട്ടും എന്ത് ചെയ്യാം, ആ ക്ലാസ് പോയിട്ട് കാണാം. ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കാതെ എല്ലാവരും ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ് നിർത്തിയിട്ടുണ്ടായിരുന്നത് ഗാമയെ കുറിച്ചായിരുന്നു. ക്ലാസ് കാണാത്തവർ ഒന്ന് പോയിട്ട് കാണണേ. ലാസ്റ്റ് നമ്മൾ പറഞ്ഞത് ഗാമയെ കുറിച്ചായിരുന്നു. ഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ അടുത്ത പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരിസ് കബ്രാൾ എന്ന് പറയുന്ന വ്യക്തി കേട്ടോ. പെഡ്രോ അൽവാരിസ് കബ്രാൾ. അദ്ദേഹത്തെക്കുറിച്ച് അധികം ഒന്നും പഠിക്കാനില്ല, എന്നാലും രണ്ട് മൂന്ന് പോയിന്റ്സുകൾ എന്ത് ചെയ്യണം, പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ പോയിന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ അടുത്ത പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരിസ് കബ്രാൾ. അടുത്ത സംഘത്തെ, അതായത് ഗാമയ്ക്ക് ശേഷമുള്ള കേരളത്തിലേക്ക് വന്ന അടുത്ത സംഘത്തെ നയിച്ച നാവികനാണ് പെഡ്രോ കബ്രാൾ. അദ്ദേഹം വന്നിട്ടുള്ളത് 1500-കളിലാണ്. വർഷം ഇയർ ഓർത്ത് വെക്കണേ, 1500-കളിലാണ് അദ്ദേഹം കേരളത്തിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു സഹായിയാണ് ഐറിസ് കൊറിയ എന്ന് പറയുന്ന ഒരു വ്യക്തി കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്. ഐറിസ് കൊറിയ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സഹായിയാണ്. ഈ ഐറിസ് കൊറിയ ആണ് കോഴിക്കോടുള്ള സാമൂതിരിയുമായിട്ട് സംസാരിക്കുകയും അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ ഉണ്ടായിരുന്ന പ്രധാന കച്ചവട വ്യാപാരികളായിരുന്നു അറബികളും മുസ്ലിങ്ങളും. അവർ തമ്മിൽ എന്ത് ചെയ്യുന്നു, തർക്കങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, കോഴിക്കോട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യുന്നു, കൊച്ചിയിലേക്കാണ് പിന്നീട് പോകുന്നത് കേട്ടോ. കൊച്ചിയിലെത്തിയതിനു ശേഷം അവിടെ എന്ത് ചെയ്യുന്നു, ഒരു പണ്ടകശാല അദ്ദേഹം നിർമ്മിക്കുന്നു. എവിടെയാണ്? കൊച്ചിയിലാണ് അദ്ദേഹം നിർമ്മിക്കുന്നത് പണ്ടകശാല കേട്ടോ. കോഴിക്കോട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അവിടെ നിൽക്കാത്ത അവസ്ഥ വരുമ്പോൾ കൊച്ചിയിലേക്ക് പോകുന്നു. കൊച്ചിയിൽ എന്ത് ചെയ്യുന്നു, ഒരു പണ്ടകശാല നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, 1501 തിരിച്ച് ലിസ്ബണിലേക്ക് തന്നെ എന്ത് ചെയ്യാണ്, പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നല്ല, എന്നാലും ഓർത്ത് വെക്കുക. 1501 എന്ത് ചെയ്തു, അദ്ദേഹം ലിസ്ബണിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അപ്പോൾ ഒന്നും കൂടി ആ പോയിന്റ് ഒന്നുകൂടി നോക്കാം. ഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ അടുത്ത നാവികനാണ് പെഡ്രോ അൽവാരിസ് കബ്രാൾ എന്ന് പറയുന്ന പോർച്ചുഗീസ് നാവികൻ. അതുപോലെ തന്നെ 1500-കളിലാണ് അദ്ദേഹം കേരളത്തിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സഹായിയാണ് ഐറിസ് കൊറിയ എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ ഐറിസ് കൊറിയ കോഴിക്കോടുള്ള സാമൂതിരിയുമായിട്ട് സംസാരിക്കുകയും അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന പ്രധാന കച്ചവടക്കാരായിരുന്നു അറബികളും മുസ്ലിങ്ങളും. അവരുമായിട്ട് എന്ത് ചെയ്യുന്നു? പോർച്ചുഗീസുകാരായിട്ടുള്ള ഇവരെന്ത് ചെയ്യുന്നു? തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? കൊച്ചിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കൊച്ചിയിലെത്തിയ ഉടനെ എന്ത് ചെയ്യുന്നു? അവരവിടെ പണ്ടകശാല നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. 1501 എന്ത് ചെയ്യുന്നു? ഈ ഒരു സംഘം തിരിച്ച് ലിസ്ബണിലേക്ക് തന്നെ എന്ത് ചെയ്യുന്നു? പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്തത് പെഡ്രോ അൽവാറിസ് കബ്രാളിന് ശേഷം അടുത്ത വന്ന ഇനി കേരളത്തിലെത്തിയ നാവികനാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ആരാണ്? Francisco de Almeida. ഇന്ത്യയിലെ ഫസ്റ്റ് വൈസ്രോയി ആണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ കേട്ടോ. ഫസ്റ്റ് വൈസ്രോയി ആണ്. 1505 മുതൽ 1509 വരെയാണ് അദ്ദേഹത്തിന്റെ ഇയർ കേട്ടോ. ഇയർ ഓർത്ത് വെക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് വൈസ്രോയി ആണ് അൽമേഡ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കിഴക്കൻ പ്രദേശങ്ങളിൽ പോർച്ചുഗീസുകാരുടെ താല്പര്യങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് പോർച്ചുഗീസ് രാജാവ് നിയമിച്ച ഫസ്റ്റ് വൈസ്രോയി അല്ലെങ്കിൽ രാജ്യപ്രതിനിധി എന്നൊക്കെ പറയുന്ന അറിയപ്പെടുന്ന ആളാണ് ആര്? അൽമേഡ കേട്ടോ, ഫ്രാൻസിസ്കോ ഡി അൽമേഡ. എന്ത്? കിഴക്കൻ പ്രദേശങ്ങളിലെ പോർച്ചുഗീസുകാരുടെ താല്പര്യങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടി അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസ് രാജാവ് നിയമിച്ച രാജ്യപ്രതിനിധിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ഫസ്റ്റ് വൈസ്രോയി ആണ്. ഇയർ ഓർത്ത് വെക്കുക, 1505 മുതൽ 1509 വരെ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിക്കുന്നു കേട്ടോ. എവിടെയാണ്? കണ്ണൂരിൽ സെന്റ് ആഞ്ചലോസ് കോട്ട എന്ത് ചെയ്യുന്നു? അദ്ദേഹം നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം നടപ്പിലാക്കിയ മറ്റൊരു നയമാണ് ബ്ലൂ വാട്ടർ പോളിസി, നീല ജലനയം. നീല ജലനയം എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ നാവിക സേനയെ പടുത്തുയർത്തുകയും അങ്ങനെ സമുദ്ര മേധാവിത്വം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നടപ്പിലാക്കിയ ഒരു നയമാണെന്ത്? നീല ജലനയം, അതായത് വാട്ടർ പോളിസി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ കടലിൽ അവരുടെ മേധാവിത്വം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ നയമാണ് നീല ജലനയം, ബ്ലൂ വാട്ടർ പോളിസി എന്ന് പറയുന്ന നയം കേട്ടോ. അദ്ദേഹം 1509 എന്ത് ചെയ്യുന്നത്? മരണപ്പെടുന്നത്. അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നല്ല, എന്നാലും എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. 1509 എന്ത് ചെയ്യുന്നു? അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി നോക്കി നോക്കാം. ഫ്രാൻസിസ്കോ ഡി അൽമേഡ പിന്നെ കേരളത്തിലെത്തിയ ഫസ്റ്റ് വൈസ്രോയി ആണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇയർ 1505 മുതൽ 1509 വരെയാണ്. കിഴക്കൻ പ്രദേശങ്ങളിലെ പോർച്ചുഗീസുകാരുടെ താല്പര്യങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? പോർച്ചുഗീസിലെ രാജാവ് അദ്ദേഹം കേരളത്തിലേക്ക് എന്ത് ചെയ്യുന്നു? രാജ്യപ്രതിനിധിയായിട്ട് പറഞ്ഞയക്കുന്നത് ആരെയാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. അദ്ദേഹം കേരളത്തിൽ എത്തിയ ഉടനെ സെന്റ് ആഞ്ചലോസ് കോട്ട എവിടെ നിർമ്മിക്കുന്നു? കണ്ണൂരിൽ നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ ബ്ലൂ വാട്ടർ പോളിസി, നീല ജലനയം അദ്ദേഹം എന്ത് ചെയ്യുന്നു? നടപ്പിലാക്കുന്നു കേട്ടോ. എന്താണെന്നറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞു, വാട്ടർ പോളിസി നയം എന്ത് ചെയ്യുന്നു? അദ്ദേഹം നടപ്പിലാക്കുന്നു. 1509 എന്ത് ചെയ്യുന്നു? അദ്ദേഹം മരണപ്പെടുന്നു. അടുത്തത് അൽഫോൺസ ഡി അൽബുക്കർക്ക്. ആരാണ്? അൽഫോൺസ ഡി അൽബുക്കർക്ക്. അൽമേഡയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ അടുത്ത വൈസ്രോയി ആണ് അൽഫോൺസ ഡി അൽബുക്കർക്ക് എന്ന് പറയുന്ന വ്യക്തി കേട്ടോ. പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. ആര്? അൽബുക്കർക്ക് പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം കേരളത്തിലെത്തുന്നത് 1503 കേട്ടോ. കേരളത്തിലെത്തുന്നത് 1503 അദ്ദേഹം കേരളത്തിലെത്തുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ശക്തനായിട്ടുള്ള വൈസ്രോയി ആയി അറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്, അൽബുക്കർക്ക്. ഏറ്റവും ശക്തനായിട്ടുള്ള വൈസ്രോയി ആയിട്ട് അറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. അദ്ദേഹത്തിന്റെ ഇയറും കൂടി പഠിച്ചു വെക്കുക. 1509 മുതൽ 1515 വരെയാണ് കേട്ടോ. 1509 മുതൽ 1515 വരെയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പ്രധാനമായിട്ടും കേരളത്തിലെത്തിയത് സാമൂതിരിയുടെ നാവികസേനയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേട്ടോ. എന്താണ്? സാമൂതിരിയുടെ നാവികസേനയെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പ്രധാനമായിട്ടും കേരളത്തിലെത്തുന്നത്. അതുപോലെ തന്നെ കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച വൈസ്രോയി കൂടിയാണ് ആര്? അൽബുക്കർക്ക് എന്ന് പറയുന്നത്. ആരുടെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം കോഴിക്കോട് ആക്രമിക്കുന്നത്? മാർഷൽ കുട്ടിൻഹോയുടെ. ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഓർത്തു വെക്കാം കേട്ടോ. മാർഷൽ കുട്ടിൻഹോയുടെ സഹായത്തോടു കൂടിയാണ്, അവരുടെ സൈന്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, അവർ കോഴിക്കോട് ആക്രമിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം ഒന്നും കൂടി ഒന്ന് പറയാം. അൽഫോൺസ ഡി അൽബുക്കർക്ക് പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കേരളത്തിലെത്തുന്നത് 1503-ലാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ശക്തനായിട്ടുള്ള വൈസ്രോയി ആയി അറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. അദ്ദേഹത്തിന്റെ ഇയർ എന്ന് പറയുന്നത് 1509 മുതൽ 1515 വരെയാണ് കേട്ടോ. അദ്ദേഹം കേരളത്തിലെത്തുന്നത് സാമൂതിരിയുടെ നാവികസേനയെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അങ്ങനെ കോഴിക്കോട് നഗരത്തെ ആക്രമിക്കുന്നുണ്ട്. മാർഷൽ കുട്ടിൻഹോയുടെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് എന്ത് ചെയ്യുന്നത്, കോഴിക്കോട് നഗരത്തെ ആക്രമിക്കുന്നത്. ഇനി അദ്ദേഹം നടപ്പിലാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒന്ന്, ഇന്ത്യയിൽ കോളനി വൽക്കരണം എന്ത് ചെയ്തു? നടപ്പിലാക്കി. ഇന്ത്യയിലെ കോളനി വൽക്കരണം നടപ്പിലാക്കി. അതുപോലെ തന്നെ ഇന്ത്യക്കാരെ സൈന്യത്തിൽ ചേർക്കുകയും യൂറോപ്യൻ ശൈലിയിൽ എന്ത് ചെയ്യുന്നു, പരിശീലനം നൽകുകയും ചെയ്തു കേട്ടോ. ഇന്ത്യക്കാരെ സൈന്യത്തിൽ ചേർക്കുകയും യൂറോപ്യൻ ശൈലിയിൽ എന്ത് ചെയ്യുന്നു, പരിശീലനം നൽകുകയും ചെയ്തു. അടുത്തത് സങ്കരവാസ സങ്കേതങ്ങൾ, അതായത് മിക്സഡ് കോളനി സിസ്റ്റം എന്ത് ചെയ്യുന്നു, നടപ്പിലാക്കുന്നു. മിക്സഡ് കോളനി സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോർച്ചുഗീസ് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ടുള്ള പുതിയ ജനവിഭാഗത്തെ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണ് എന്ത്, സങ്കരവാസ സങ്കേതങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും പോർച്ചുഗീസുകാരുടെ എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിന് താല്പര്യമായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കിയിട്ടുള്ള സിസ്റ്റം, അതാണ് സങ്കരവാസ സങ്കേതങ്ങൾ കേട്ടോ. മിക്സഡ് കോളനി സിസ്റ്റം എന്ത് ചെയ്യുന്നു, നടപ്പിലാക്കുന്നു. അതുപോലെ തന്നെ സതി നിരോധിച്ച വൈസ്രോയി. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പല ഭാഗത്തും സതി ഉണ്ടായിരുന്നു. സതി നിരോധിച്ച വൈസ്രോയി ആണ് അൽബുക്കർക്ക്. അതുപോലെ തന്നെ നാണയ സമ്പ്രദായം എന്ത് ചെയ്യുന്നു, കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ അടുത്തത് വിജയനഗര സാമ്രാജ്യവുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച വൈസ്രോയിയാണ് കേട്ടോ. വിജയനഗര സാമ്രാജ്യവുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച വൈസ്രോയ്. അടുത്തത് ഗോവ പിടിച്ചെടുക്കുന്നുണ്ട് അദ്ദേഹം. 1510-ലാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം ഗോവ പിടിച്ചെടുക്കുന്നത്. ആരിൽ നിന്നാണ് ഗോവ പിടിച്ചെടുക്കുന്നത്? ബീജപ്പൂർ സുൽത്താനിൽ നിന്നുമാണ് എന്ത് ചെയ്യുന്നത്, ഗോവ പിടിച്ചെടുക്കുന്നത്. ഇത് ഓർത്ത് വെക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്.
1510 അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഗോവ പിടിച്ചെടുക്കുന്നു. ആരിൽ നിന്ന്? ബീജപ്പൂർ സുൽത്താനിൽ നിന്നും. അതുപോലെ തന്നെ ആസ്ഥാനം എന്ത് ചെയ്യുന്നു? പിടിച്ചടക്കിയതിനു ശേഷം ആസ്ഥാനം ആദ്യം കൊച്ചിയിലായിരുന്നു. കൊച്ചിയിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഗോവയിലേക്ക് മാറ്റിയതും ഇദ്ദേഹം തന്നെയാണ്, ഈ വൈസ്രോയി തന്നെയാണ്. അപ്പോൾ ഗോവ 1510 എന്ത് ചെയ്യുന്നു? പിടിച്ചെടുക്കുന്നു. ആസ്ഥാനം കൊച്ചിയിലായിരുന്നു. കൊച്ചിയിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഗോവയിലേക്ക് അദ്ദേഹം എന്ത് ചെയ്യുന്നു? മാറ്റുന്നു. ഇനി അടുത്തത് ഭാരതീയ സ്ത്രീകളെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ച വൈസ്രോയി കൂടിയാണ് ആര്? അൽബുക്കർക്ക്. ഭാരതീയ സ്ത്രീകളെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരെ നിർബന്ധിച്ച അല്ലെങ്കിൽ പ്രേരിപ്പിച്ച ഒരു വൈസ്രോയിയാണ് അൽബുക്കർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാർട്ടസ് നികുതി എന്ത് ചെയ്യുന്നു? നടപ്പിലാക്കുന്നു. കാർട്ടസ് നികുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പോർച്ചുഗീസുകാർ എന്ത് ചെയ്യുന്നു? മറ്റ് യൂറോപ്യൻ ശക്തികളുടെ കപ്പലുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നികുതിയാണെന്ത്? കാർട്ടസ് നികുതി എന്ന് പറയുന്നത്. ആ നികുതി ഏർപ്പെടുത്തിയിട്ടുള്ളത് ആരാണ്? അൽബുക്കർക്കാണ് കേട്ടോ. കാർട്ടസ് നികുതി നടപ്പിലാക്കി. അടുത്തത് പിന്നെ കൊടുങ്ങല്ലൂർ പിടിച്ചെടുക്കുന്നുണ്ട്. ആരിൽ നിന്ന്? സാമൂതിരിൽ നിന്നും. എന്നാണ്? 1504 കേട്ടോ. ഇയർ ഒന്ന് ഓർത്ത് വെക്കണേ. 1504 സാമൂതിരിൽ നിന്നും കൊടുങ്ങല്ലൂർ എന്ത് ചെയ്യുന്നു? പിടിച്ചെടുക്കുന്നു. അടുത്തത് രണ്ട് സന്ധികൾ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന് കണ്ണൂർ സന്ധി. 1513 ഈ സന്ധി നടക്കുന്നത്. കണ്ണൂർ സന്ധി ആരൊക്കെ തമ്മിൽ ആയിരുന്നു? അൽബുക്കർക്കും കോഴിക്കോട് സാമൂതിരിയുമായിട്ട് തമ്മിലുള്ള സന്ധിയാണ് കണ്ണൂർ സന്ധി കേട്ടോ. ഇയർ ഒന്ന് പഠിച്ചു വെക്കണേ, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. 1513 കണ്ണൂർ സന്ധി. അടുത്ത സന്ധിയാണ് എന്ത്? പൊന്നാനി സന്ധി. ഇതും ആര് തമ്മിലാണ്? കോഴിക്കോട് സാമൂതിരിയും അൽബുക്കർക്കും തമ്മിലുള്ള സന്ധിയാണ്. 1540 എന്ത് ചെയ്യുന്നത്? ഈ സന്ധി നടക്കുന്നത് കേട്ടോ. ഈ രണ്ട് സന്ധി എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഒന്ന് കണ്ണൂർ സന്ധി 1513, അടുത്തത് പൊന്നാനി സന്ധി 1540. ഇനി അൽബുക്കർക്കിന്റെയും അൽമേഡയിലെയും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഒന്ന് ദാമൻ ദിയു, മറ്റൊന്ന് ഗോവ. ഏതൊക്കെയാണ്? ദാമൻ ദിയു, ഗോവ. അൽബുക്കർക്കിന്റെയും അൽമേഡയുടെയും ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് ദാമൻ ദിയു, ഗോവ. അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നു? 1515 അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അൽബുക്കർക്ക് 1515 അദ്ദേഹം മരിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയണോ? ഒന്നുകൂടി പറയാം അല്ലേ? കോളനി വൽക്കരണം അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇന്ത്യയിൽ കോളനി വൽക്കരണം അദ്ദേഹം നടപ്പിലാക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യക്കാരെ സൈന്യത്തിൽ ചേർക്കുകയും യൂറോപ്യൻ രീതിയിൽ എന്ത് ചെയ്യുന്നു? പരിശീലനം നൽകുകയും ചെയ്തു. സങ്കരവാസ സങ്കേതങ്ങൾ അറിയില്ലേ? യൂറോപ്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ടുള്ള ഒരു ജനവിഭാഗത്തെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് തുടങ്ങിയ സിസ്റ്റമാണ് സങ്കരവാസ സങ്കേതങ്ങൾ. അതെന്ത് ചെയ്യുന്നു? നടപ്പിലാക്കുന്നു. അതുപോലെ തന്നെ സതി നിരോധിച്ചു.
കേരളത്തിലുണ്ടായിരുന്ന പല പ്രദേശങ്ങളുണ്ടായിരുന്നു സതി, അത് നിരോധിച്ചു. അതുപോലെ തന്നെ നാണയ സമ്പ്രദായം നിലവിൽ കൊണ്ടുവന്നു. വിജയനഗര സാമ്രാജ്യവുമായി വ്യാപാര ഉടമ്പടി എന്ത് ചെയ്യുന്നു? ഒപ്പുവെച്ച വൈസ്രോയിയാണ്. കൊച്ചി പിടിച്ചെടുക്കും, അല്ല ഗോവ പിടിച്ചെടുക്കുന്നു. 1510 എന്ത് ചെയ്യുന്നു? അദ്ദേഹം ബീജപ്പൂർ സുൽത്താനിൽ നിന്നും ഗോവ പിടിച്ചെടുക്കുന്നു. ഗോവ പിടിച്ചെടുക്കുന്നതിന് ശേഷം ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഗോവയിലേക്ക് മാറ്റുന്നു. അതുപോലെ തന്നെ ഭാരതീയ സ്ത്രീകളെ, ഇന്ത്യയിലുള്ള സ്ത്രീകളെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ച വൈസ്രോയി കൂടിയാണ് ആര്? അൽബുക്കർക്ക്. അതുപോലെ തന്നെ കാർട്ടസ് നികുതി, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മറ്റുള്ള യൂറോപ്യൻ കപ്പലുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നികുതിയാണ് കാർട്ടസ് നികുതി. ആ നികുതി എന്ത് ചെയ്യുന്നു? നടപ്പിലാക്കുന്നു. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ എന്ത് ചെയ്യുന്നു? സാമൂതിരിയിൽ നിന്ന് പിടിച്ചെടുക്കുന്നു 1504. രണ്ട് സന്ധികളുണ്ട്, കണ്ണൂർ സന്ധിയും പൊന്നാനി സന്ധിയും. കണ്ണൂർ സന്ധി നടന്നത് 1513-ലാണ്. പൊന്നാനി സന്ധി നടന്നത് 1540-ലാണ്. സന്ധി നടക്കുന്നത് കോഴിക്കോട് സാമൂതിരിയും അൽബുക്കർക്കും തമ്മിലാണ്. അടുത്ത വാണിജ്യ കേന്ദ്രങ്ങളാണ് ഏത്? ഒന്ന് ദാമൻ ദിയു, മറ്റൊന്ന് ഗോവ. അദ്ദേഹം 1515 എന്ത് ചെയ്യുന്നു? മരിക്കുന്നു. അടുത്തത് ഒരു മൂന്ന് വ്യക്തികളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട് ഈ ഒരു ക്ലാസ്സുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഒന്നല്ല, എങ്കിലും ജസ്റ്റ് അവരെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ വ്യക്തിയാണ് പെറോഡ കോവിൽഹ. ആരാണ്? പെറോഡ കോവിൽഹ. അറബി സഞ്ചാരി എന്ന വ്യാജേന കരമാർഗം കേരളത്തിലെത്തിയ ഒരു പോർച്ചുഗീസ് വ്യക്തിയാണ് പെറോഡ കോവിൽഹ കേട്ടോ. ആ ഒരു പോയിന്റ് അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാനുള്ളൂ. പെറോഡ കോവിൽഹ അറബി സഞ്ചാരി എന്ന വ്യാജേന കേരളത്തിലെത്തിയ, കരമാർഗം കേരളത്തിലെത്തിയ ഒരു പോർച്ചുഗീസ് വ്യക്തി. അടുത്തത് Henry de Menezes. Henry de Menezes ആണ്. 1524 മുതൽ 26 വരെയുള്ള കാലഘട്ടത്തിലെ കേരളത്തിലെ വൈസ്രോയി ആയിരുന്നു ഇദ്ദേഹം കേട്ടോ. ഹെൻറി ഡി മെനസസ് 1520 വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. 1524 മുതൽ 1526 വരെയുള്ള കാലഘട്ടത്തിലെ കേരളത്തിലെ വൈസ്രോയി ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ കണ്ണൂർ രാജാവിന്റെ കപ്പിത്താനായിട്ടുണ്ടായിരുന്ന വലിയ ഹസനെ വധിച്ച വൈസ്രോയി കൂടിയാണ് ആര്? മെനസസ് എന്ന് പറയുന്ന ഈ ഒരു വൈസ്രോയി കേട്ടോ. കണ്ണൂർ രാജാവിന്റെ കപ്പിത്താനായിട്ടുണ്ടായിരുന്ന വലിയ ഹസനെ വധിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഹെൻറി ഡി മെനസസ്. അടുത്തത് മാനുവൽ ആന്റോണിയോ വാസലോ ഇ സിൽവ. അത്രയും ഇമ്പോർട്ടൻ്റ് ഒന്നല്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. മാനുവൽ ആന്റോണിയോ വാസലോ ഇ സിൽവ ഇദ്ദേഹം കേരളത്തിലെ ലാസ്റ്റ് വൈസ്രോയി ആയി പ്രവർത്തിച്ച വ്യക്തിയാണ് കേട്ടോ. മാനുവൽ ആന്റോണിയോ വാസലോ ഇ സിൽവ കേരളത്തിലെ ലാസ്റ്റ് വൈസ്രോയി. ഒന്നുകൂടി നോക്കാം. പെറോഡ കോവിൽഹ അറബി സഞ്ചാരി എന്ന വ്യാജേന കരമാർഗം കേരളത്തിലെത്തിയ ഒരു പോർച്ചുഗീസ് വ്യക്തിയാണ് അത് കോവിൽഹ. അടുത്ത ആള് ഹെൻറി ഡി മെനസസ് 1524 മുതൽ 26 വരെയുള്ള വർഷങ്ങളിലെ കേരളത്തിലെ വൈസ്രോയി ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. കണ്ണൂർ രാജാവിന്റെ കപ്പിത്താനായിരുന്ന വലിയ ഹസൻ എന്ത് ചെയ്യുന്നു? വധിച്ച വൈസ്രോയി കൂടിയാണ് ആര്? Menezes. Manuel Antonio Vassalo e Silva കേരളത്തിലെ ലാസ്റ്റ് വൈസ്രോയി ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് ആര്?
വാസലോ ഇ സിൽവ എന്ന് പറയുന്ന ഈ വ്യക്തി. ഇത്രയാണ് ഈ ഒരു പോർച്ചുഗീസുകാരുമായിട്ടുള്ള ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ഇനി ഇവരുടെ സംഭാവനകൾ കൂടി പഠിക്കാനുണ്ട്. അത് ഞാൻ അടുത്തൊരു ക്ലാസ്സിലാണ് ചെയ്യുന്നത്. 3 വീഡിയോസാണ് പോർച്ചുഗീസുകാരുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ഒരു ക്ലാസ്സും കൂടി അടുത്ത് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, കുടുംബത്തിലുള്ള ആർക്കെങ്കിലും PSC പരിശീലനം നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഇനിയും എന്ത് ചെയ്യുന്നു, ഇതിന്റെ ബാക്കി ക്ലാസ് ഞാൻ തുടർ ദിവസങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മറക്കാതെ കാണുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching. Bye bye.